പരിസ്ഥിതി സൗഹാർദ്ദ ജീവിതശൈലിയിലൂടെ മാത്രമേ കാലാവസ്ഥ പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാനാകൂ. പ്രകൃതി സ്നേഹത്തിന്റെ അടയാളമായി നെടുമ്പാൾ തൊട്ടിപ്പാൾ റോഡരികിൽ തണൽ വിരിച്ചു നിൽപ്പുണ്ട് ജയനും കൂട്ടുകാരും വളർത്തിയ മരങ്ങൾ. കൊടും വേനലിലും നെടുമ്പാൾ തൊട്ടിപ്പാൾ റോഡിലെ ഈ പാടശേഖരത്തിന് സമീപത്തെത്തിയാൽ നല്ല കുളിർമയായിരിക്കും. ഈ മരത്തണലിൽ ആരും അല്പം നേരം നിന്നുപോകും. അത്രയ്ക്ക് ഹരിതാഭമാണ് പ്രദേശം. രണ്ടായിരത്തി ഏഴിൽ പറപ്പൂക്കര പഞ്ചായത്ത് അംഗമായിരുന്ന നെടുമ്പാൾ വടക്കൂട്ട് കൃഷ്ണൻകുട്ടിയുടെയും പാറക്കുട്ടിയുടെയും മകനായ ജയന്റെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ സഹകരണത്തോടെ നട്ടുപിടിപ്പിച്ച തൈകൾ ഇന്ന് വലിയ മരങ്ങളാണ്. മാവും പ്ലാവും മഹാഗണിയും ഞാവലും കുമിഴും ഉൾപ്പെട്ട മരങ്ങളാണ് ഇവിടെ തണൽ വിരിച്ചു നിൽക്കുന്നത്. സാമൂഹിക വനവൽക്കരണത്തിന്റെ ഭാഗമായി പറപ്പൂക്കര പഞ്ചായത്തും വനം വകുപ്പും ചേർന്നാണ് അന്ന് തൈകൾ നട്ടുപിടിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ പഞ്ചായത്ത് അംഗമായിരുന്ന ജയൻ മൂന്ന് നാല് വർഷത്തോളം കടുത്ത വേനലിൽ സമീപത്തെ തോട്ടിൽ നിന്ന് വെള്ളം കോരിയൊഴിച്ചാണ് ഈ ചെടികളത്രയും നട്ടുപരിപാലിച്ച് മരങ്ങളാക്കി മാറ്റിയത്. ഇന്ന് ജയനും കൂട്ടുകാരും നട്ടുവളർത്തിയ മരത്തണലിൽ വിശ്രമിക്കാനെത്തുന്ന യാത്രക്കാർ നിരവധിയാണ്. പരിസ്ഥിതി ദിനത്തിൽ മികച്ച പരിസ്ഥിതി പ്രവർത്തകനുള്ള ആദരം നൽകി ജയനെ പറപ്പൂക്കര പഞ്ചായത്ത് ആദരിച്ചപ്പോൾ ഇത് തന്റെ കടമയാണെന്നും പ്രകൃതിയെ പരിപാലിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണെന്നും ജയൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
രണ്ടായിരത്തി ഏഴിലാണ് നമ്മൾ പറപ്പൂര ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ഞാനും ഇവിടുത്തെ ഡി വൈ എഫ് ഐയുടെ കുറച്ച് പ്രവർത്തകരും ചേർന്നിട്ടാണ് വനംവകുപ്പുമായി ചേർന്ന് ഇത്തരം ഒരു പ്രവൃത്തി ആരംഭിച്ചത്. അന്ന് നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്ന് ഞങ്ങളെല്ലാവരും ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് ഫാമിലീസ്, വലിയ ലോങ് യാത്രയൊക്കെ പോകുന്ന ഫാമിലീസൊക്കെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഭക്ഷണം കഴിക്കും, ഈ ഈ ശുദ്ധമായ വായു ആസ്വദിക്കുന്നതും ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതൊക്കെ കാണുമ്പോൾ വളരെ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ഈ പ്രകൃതി എന്ന് പറയുന്നത് നമുക്കറിയാലോ, കൃഷിയുമായി ബന്ധപ്പെട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനെയൊക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യൻ്റെയും ആവശ്യമായ ഒരു ഘടകമാണ്. ഇതാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മണ്ണെടുത്ത് തരിശായി കിടന്നിരുന്ന സമീപത്തെ പാടശേഖരങ്ങളിൽ നെൽകൃഷി ആരംഭിക്കുന്നതിനും ജയന്റെയും കൂട്ടുകാരുടെയും പ്രവർത്തനങ്ങൾ കാരണമായിരുന്നു. ചുമട്ടുതൊഴിലാളിയായ ജയൻ C I T U Parappukkara മേഖല ജോയിന്റ് സെക്രട്ടറിയാണ്. പരിസ്ഥിതി ദിനമെന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ മരം നടൽ യജ്ഞം എന്നായി കഴിഞ്ഞു എല്ലായിടത്തും. അതിനു പകരം എല്ലാ ദിവസവും പരിസ്ഥിതി ദിനമാക്കുക. ജൂൺ അഞ്ചിന് മാത്രമല്ല, ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി ഒരു തൈ നടുന്നതോ റോഡിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് എടുത്തു മാറ്റുന്നതോ നമ്മുടെ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുന്നതോ ഒക്കെ പരിസ്ഥിതി പ്രവർത്തനമാണ്. അതൊരു ശീലമാക്കിയാൽ, എല്ലാ ദിവസവും ചെയ്താൽ നാട് നന്നാവും.
ജീവിതം പച്ചപിടിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ജീവിത പരിസരങ്ങളെ കൂടി പച്ചപ്പണിയിക്കാനുള്ള ശ്രമങ്ങളാണ് നെടുമ്പാൾ സ്വദേശി ജയൻ എന്ന വ്യക്തിയെ വ്യത്യസ്തനാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമാണെന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മുതൽ നാം തിരിച്ചറിയുന്നുണ്ട്. പരിസ്ഥിതി സൗഹാർദ്ദ ജീവിത ശൈലിയിലൂടെ മാത്രമേ കാലാവസ്ഥാ പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാനാകൂ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.